അപ്പം നമ്മൾ ഗോതമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഗോതമ്പ് എടുത്തിട്ട് നമ്മൾ ഈ ഒരു ടംബ്ലറിന് നല്ല ഞുറുക്ക് ഗോതമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം അത് ഇതിനകത്തോട്ട് സോറി ഇതിനകത്തോട്ട് നമ്മൾ ഇട്ടു. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്തതിന് ശേഷം വേണം ഇതൊന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് നമ്മൾ വേകാൻ വെക്കണം. ഞാൻ ഈ കുക്കറിലൊന്നും വേവിക്കത്തില്ല, ഞാനിങ്ങനെ തന്നെ അങ്ങ് വേവിക്കത്തുള്ളൂ. എനിക്ക് ഒരുപാട് വേവുന്നത് ഇഷ്ടമല്ല. അപ്പം ഞാനതുകൊണ്ട് കുറച്ചേ വേവിക്കുകയുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാൻ വെക്കുക. നമ്മൾ കുറച്ച് വെള്ളം വെച്ചു നമ്മളിങ്ങനെ ഇങ്ങനെ വേവിക്കാൻ വെക്കാം. ഇത്രയും വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാൻ വെക്കാം. വേവിക്കുക നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ അപ്പോൾ നിന്ന് വേവട്ടെ. പിന്നെ തിളക്കി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പം തിളയ്ക്കുമ്പോൾ നമുക്കൊന്ന് ഉപ്പിട്ടിട്ടില്ല, വെന്തിട്ടുമില്ല. അപ്പം ശകലം ഉപ്പ്, പാൽക്കഞ്ഞിക്കൊണ്ടാണ് ശകലം ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ശകലം ഉപ്പൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കും. അപ്പം ഉപ്പൊക്കെ കറക്റ്റായിരിക്കും. ഓക്കെ, ഒരു പൊടിക്കും കൂടെ വേണം, മതി, ഓവർ ഉപ്പ് പാടില്ല. അപ്പം ഇത് തിളയ്ക്കട്ടെ. വലിയ പണിയൊന്നുമില്ല, പെട്ടെന്നാണ് പാൽക്കഞ്ഞി. നമ്മൾ കുക്കറിലടിക്കുകയാണെങ്കിൽ ഈസി ആയിരിക്കും. പിന്നെ കുക്കറെടുത്ത് അതിനെ വെറുതെ കുറച്ച് കുറച്ച് വെള്ളമോടെ ഒഴിക്കണം, കാരണം നമ്മൾ അങ്ങോട്ട് പോകുന്ന പിന്നെ കുക്കറെ എടുത്ത് ഒരു ഇച്ചിരി അരിക്ക് വേണ്ടി ഗോതമ്പിന് വേണ്ടിയിട്ട് നമ്മളുള്ള കുക്കറെല്ലാം കൂടെ എടുത്തിട്ട് ആ കുക്കറെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കഴുകണം, വാഷ് വെറുതെ അഴുക്കാക്കി വാഷ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇതിൽ തന്നെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇതിൽ വെച്ചത്. അപ്പോൾ കുക്കർ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് പാലൊഴിച്ച് കൊടുക്കണം.
പാലൊഴിച്ച് എടുത്ത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു തേങ്ങ, പിന്നെ ഇതുണ്ടല്ലോ, തേങ്ങ നുറുക്കിയിട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ കടു മേളിൽ നെയ്യുണ്ടല്ലോ, നെയ്യ് വറുത്ത് തേങ്ങ ഇടാം. അത് വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി, എനിക്കതൊന്നും വേണ്ട, ഞാനിങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്. ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. മുന്തിരിപ്പരിപ്പിടാം, പിന്നെ അണ്ടിപ്പരിപ്പിടാം. ഇതൊക്കെ നെയ്യിൽ വറുത്ത് ഇതിൻ്റെ മേളിൽ ഇട്ടാൽ നല്ലതാണ്. കഞ്ഞി സൂപ്പറായിരിക്കും, കുടിക്കാനും നല്ലതാണ്, കാണാനും നല്ലതാണ് കഞ്ഞി. അപ്പം അപ്പം എന്താ പറയുക, ഞാൻ പറഞ്ഞു നിർത്തിയ സ്റ്റോറി എൻ്റെ സ്വന്തം റിയൽ സ്റ്റോറിയാണ്, എൻ്റെ ജീവിത കഥയാണ് ഞാൻ നിങ്ങളെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയത് എന്തിനാന്ന് വെച്ചാൽ എൻ്റെ കഥകൾ ലോകത്തോട് പറയണം എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ തുടങ്ങിയത്. അപ്പം എനിക്ക് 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 വേറെ ആരുമില്ല. അപ്പം എനിക്ക് നമ്മളുടെ ആരെങ്കിലും നമ്മളെ നമ്മുടെ കാര്യത്തിൽ ഇത് അറിഞ്ഞിരിക്കട്ടെ, നമ്മുടെ ഒരു ജീവിതം മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാകട്ടെ. കാരണം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, അമ്മായിയമ്മ പ്രശ്നം പുറത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്. അപ്പം ഞാൻ പുറത്ത് പറയുകയാണ്, എൻ്റെ ജീവിതങ്ങൾ ഒരുപാടുണ്ട്. എൻ്റെ ചെറിയ പ്രായം തൊട്ടുള്ള കഥ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു ചെറിയൊരു ഇത് മാത്രമേ ഞാൻ നിങ്ങളോട് പറഞ്ഞു വെച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ വന്ന് അതിൻ്റെ ഇടയിൽ വന്നുകൊണ്ടാണ് അത് ഞാൻ പറഞ്ഞത്. അങ്ങനെ പോകും ഒരുപാട് ഒരു വലിയൊരു മെഗാ സീരിയൽ എടുക്കാനുള്ള സ്റ്റോറിയുണ്ട്, അതുകൊണ്ടിരിക്കുകയാണ് പിന്നെ ഇതുണ്ട്. അപ്പം ഞാൻ സ്വന്തം ജീവിത കഥയാണ്. ഇപ്പം ഈ കാണുന്ന പൗഡിയം, ഈ കാണുന്ന രൂപമല്ല, പിന്നെ പണ്ട് ഇതല്ലായിരുന്നു. ഇന്ന് സ്വന്തം കഴിവിൽ എത്തിച്ച ഈ വന്നതാണ് ഞാൻ. ഈ ഈ ഇത് ഞാൻ സ്വന്തമായി അധ്വാനിച്ച് വന്നതാണ്, അല്ലാതെ ആരും എന്നെ സഹായിച്ചിട്ടോ ആരുടെയും കയ്യിൽ നിന്ന് ഒരു പത്ത് പൈസ എനിക്ക് തന്ന് ഇന്ന് വരെ സഹായിച്ചില്ല. ഞാൻ കഷ്ടപ്പെട്ടിട്ട് ജോലി ചെയ്ത് എത്ര എത്ര പേരുടെ വീട്ടിലായ ജോലി ചെയ്തും കടയിലും ഒക്കെ ജോലി ചെയ്ത് കഷ്ടപ്പെട്ടിട്ട് തന്നെ ഞാൻ ഇന്ന് ഈ നിലയിൽ സ്വന്തം സ്ഥാപനമായിട്ട് പത്ത് നൂറ് നൂറ്റമ്പത് പേർക്കെങ്കിലും ഞാൻ ജോലി കൊടുത്തിട്ടുണ്ട്. നൂറ്റമ്പതല്ല, അതിമേലിലുണ്ട്. ഞാൻ ഈ സ്വന്തമായി സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം പതിനെട്ട് വർഷമായി സ്വന്തമായി തുടങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് ഞാൻ ഈ ആയുർവേദ സെൻ്റർ ഇട്ടിട്ട് ഏതാണ്ട് രണ്ടായിരത്തി പതിനാലിൽ ഇട്ടതാണ്. ഇപ്പോൾ എത്രയെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അതിനു മുമ്പ് ഞാൻ ബ്യൂട്ടി പാർലറും അല്ലാത്ത സ്ഥാപനങ്ങൾ, പിന്നെ ചെടി നേഴ്സറി ഇട്ടിട്ടുണ്ട് ഒരുപാട്. ഞാനിതൊക്കെ പിന്നെ പറയാം, അവിടെ ഇരിക്കട്ടെ, എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ഇത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തിളച്ചതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഒരു പെണ്ണിനെ കൊണ്ട് എന്തൊക്കെ ചെയ്യാം, ഒരു പെണ്ണ് വിചാരിച്ചാൽ എല്ലാം നട എന്തെല്ലാം ചെയ്യാം, എങ്ങനെയെല്ലാം രക്ഷപ്പെടാം, ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു ഇത് ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, എൻ്റെ കഥ പുറത്ത് ഞാൻ പറഞ്ഞത് എൻ്റെ സ്വന്തം കഥയാണ്. അപ്പോൾ ഞാൻ ഞാൻ അടുത്തൊരു ഇതായിട്ട് തിളച്ചിട്ടുണ്ട്, തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കുറച്ച് കഴിയട്ടെ, കുറച്ച് ഒന്ന് വറ്റുമ്പോഴേ നമുക്ക് പാലൊഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അപ്പോൾ നമ്മുടെ പിന്നെ ഗോതമ്പ് ഒന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പാലിവിടെ ഞാൻ റെഡിയാക്കി കാച്ചി ഇവിടെ വെച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ഈ പാലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതാണ് പാല് ഒന്ന് നല്ലപോലെ ഒഴിച്ചു കൊടുത്തു. അപ്പം പാൽ ഒഴിച്ചു കൊടുത്തു. അപ്പം പാൽക്കഞ്ഞി, നമ്മുടെ പാൽക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് തീയൊന്ന് ഒന്ന് ഒന്ന് തിളച്ചതിന് ശേഷം തീയങ്ങ് ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ പാൽക്കഞ്ഞി. ഇഷ്ടമുള്ളവർക്ക് ഗാർണിഷോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പം എനിക്കിങ്ങനെ കുടിക്കാനാണ് ഇഷ്ടം. ഞാൻ ഗാർണിഷൊന്നും ചെയ്യാം, ഞാനല്ലേ ഉള്ളൂ. നമുക്ക് ഒരുപാട് ആൾക്കാരൊന്നും വേറെ ആൾക്കാർക്കൊന്നും കൊടുക്കണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ആർക്കും ഇതൊരു ഹെൽത്തി ഫുഡും കൂടാണ്. കാരണം ഇത് ഷുഗർ പേഷ്യൻറ്റിന്, നമുക്ക് അസുഖങ്ങളുള്ളവർക്കൊക്കെ നല്ല ഒരു പിന്നെ ഗോതമ്പ് നല്ലതാണല്ലോ. അപ്പം അതുകൊണ്ട് നമുക്കിത് കഴിക്കാം. ഷുഗർ വീട്ടിലെല്ലാവരും ചെയ്യുക, ഇഷ്ടപ്പെട്ട എല്ലാവരും ഇത് ചെയ്യുക. ചെയ്ത് ചെയ്ത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഒന്നും കൂടെ നമ്മൾ പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ ഇരിക്കുന്നവർക്ക് വീട്ടിൽ പിള്ളേർക്കൊക്കെ ഒന്ന് വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നാലും ഈ ഗോതമ്പ് കഞ്ഞി പാൽക്കഞ്ഞി ഒന്ന് കൊടുക്കുന്നതും നല്ലത് തന്നെയാണ്. പിള്ളേർക്ക് ഹെൽത്താണ്. വീട്ടിലേക്ക് അമ്മച്ചിമാർക്കുണ്ടെങ്കിൽ അമ്മച്ചിമാർക്ക് കൊടുക്കാം. അവർക്ക് ഈ പറഞ്ഞ പോലെ ഷുഗറൊക്കെ ഉണ്ട്, ഷുഗർ പ്രഷറൊക്കെ ഉള്ളവർക്കൊക്കെ ഗോതമ്പ് കഞ്ഞി കൊടുക്കുന്നത് നല്ലതാണ്. ലൈറ്റായിട്ട് ഉപ്പിടണം, ഉപ്പിട്ടിട്ടുണ്ടാക്കാം. ഉപ്പിട്ടെന്ന് വെച്ച് പാല് പിരിയത്തൊന്നുമില്ല. ഗോതമ്പിൽ ഇട്ടുകൊണ്ട് പാല് പിരിയില്ല. ഡയറക്റ്റ് പാലിനകത്തോട്ടിട്ടാൽ പാല് പിരിയും. അപ്പം പാലൊന്നും പിരിഞ്ഞിട്ടില്ല. അപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ് ഇത് മറക്കാതെ ഇടുക. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പിന്നെ അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ ജീവിതകഥയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെയ്ക്കും short break. Bye, thank you, tata.